ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വ്യത്യസ്ത രീതിയിലുള്ള തക്കാളി കൊണ്ടുള്ള ഒരു ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ, കിടിലൻ സ്നാക്കാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഡിഫറെൻറ്റായ വെറൈറ്റീസൊക്കെ. ഒന്ന് എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്ക് ഒരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് ഞാനൊരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഞാൻ കുറച്ച് മല്ലിയിലയാണ് കേട്ടോ, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് നാരങ്ങ കേട്ടോ, ഇത് പകുതി മതി കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇതൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ അധികം വെള്ളമാവരുത് കേട്ടോ, കുറച്ച് കട്ടിയാവണം. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പ് പോലെ നമ്മുടെ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കായമാണ് കേട്ടോ, കായത്തിൻ്റെ പൊടി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക നല്ലോണം ലൂസായിപ്പോവും. അതുകൊണ്ട് നമ്മൾ അധികം കട്ടി ലൂസാക്കണ്ട, അധികം കട്ടിയാക്കണ്ട കേട്ടോ. നമ്മുടെ ഒരു ഇഡ്ഡലി ബാറ്ററില്ലേ, അതുപോലെ മിക്സ് ചെയ്താൽ മതി കേട്ടോ.
നമ്മളിതാ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. കണ്ടില്ലേ? ഇനി നമുക്കിതാ ഇതുപോലെ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഇതാ തക്കാളിൻ്റെ ഇങ്ങനത്തെ അറ്റ ചെത്തിക്കളയണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഈ ഒരു ഇതിലാട്ടോ കനത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഈ ഒരു കനത്തിൽ നമുക്കിതെല്ലാം ഇതുപോലെ മുറിച്ചെടുക്കാം. ഇത് സൂറത്തിലെ സ്പെഷ്യൽ ഫേമസ് ഇതാണ് കേട്ടോ, ബജിയാണ്, ടൊമാറ്റോ ബജി കേട്ടോ. പിന്നെ നമ്മൾ ഇതാ ഈ ഇത് ഈ മുകളിലത്തെ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇതും ഇത് ഈ കഷ്ണം നമുക്ക് മാറ്റി വെക്കാം. ഇത് രണ്ടും എടുക്കത്തില്ല കേട്ടോ. ബാക്കി ഇതെല്ലാം നമുക്കിനി മുറിച്ചെടുക്കാം. ഞാൻ തക്കാളി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അധികം വണ്ണം വേണ്ട കേട്ടോ. ഞാൻ ഈ ഒരു വണ്ണത്തിലാണ് ചെയ്ത് കൊടുത്തത്. നമുക്കിതാ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളെ ഇതില്ലേ നമ്മുടെ പുതിനയിലുള്ള, അധികം വെള്ളമാക്കാൻ പാടില്ല കേട്ടോ. അത് നമുക്കിങ്ങനെ തക്കാളിയുടെ മേലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. എല്ലാവരുടെ മേലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. കണ്ടില്ലേ? നമ്മൾ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാവട്ടെ. ഞാനിതുപോലെ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ ഇതാക്കിയിട്ട് നമുക്കിനി ഓയിലിൽ വറുത്ത് വരാം കേട്ടോ.
കണ്ടില്ലേ, ഇതാ പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ.
ഇവിടെ നോക്കി നമുക്കൊരു മാറ്റി കൊടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് വറുത്ത് കോരാം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഉള്ളിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ജ്യൂസിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ജ്യൂസിയാണ്, നല്ല taste. Bye, thanks for watching.